ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മളൊരു പുതിയ വ്ളോഗിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മളിപ്പോൾ തറവാട്ട് വീട്ടിൽ വന്നേക്കുവാണ്. നമ്മുടെ അച്ചാച്ചി മമ്മി ആരും ഇവിടെ ഇല്ല. നമ്മൾ കുറേ നാളായി, ഞാൻ കുറേ നാളായി ഇവിടെ വന്നിട്ട്. അച്ചാച്ചി മമ്മിയൊക്കെ ഇവിടെ ആന്റിയുടെ വീട് പണിയൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട് പോയേക്കുവാണ്, അവരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ മലബാറിലോട്ട് പോയേക്കുവാണ്. പക്ഷെ ഇവിടെ ആരുമില്ല, നമ്മുടെ കൊച്ചിച്ചന്മാർ മാത്രമുള്ളായിരുന്നു ഇവിടെ. പിന്നെ അച്ചാച്ചി എന്ന് പറയുമ്പോൾ പിന്നെ ഇവിടെ കുറെ കപ്പയും മുളകും അങ്ങനത്തെ കുറെ സാധനങ്ങൾ. നമ്മൾ വീണ്ടും അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്കറിയാം, കാണിക്കാം, എല്ലാം കാണിക്കാം. അതുകൊണ്ട് നമ്മൾ അച്ചാച്ചി പറഞ്ഞത് ആ കപ്പയൊക്കെ എന്തോ ശരിയാക്കണം, കപ്പയൊക്കെ പറിക്കണം എന്നൊക്കെ അച്ഛനോട് പറയാനുണ്ട്. സോ നമ്മളത് വീഡിയോ ആക്കാന്ന് വിചാരിച്ചേക്കുവാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്ന നിധി എവിടെയാണ്? നിധി ഭയങ്കര അലമ്പായിരുന്നു. അപ്പൊ കാറി കാറി ഇപ്പൊ എൻ്റെ ഒരു കസിനും കൂടെ ഉള്ളതുകൊണ്ട് ഇപ്പൊ അവളുടെ കൂടെയാണ് നടക്കുന്നത്. സോ അതുകൊണ്ട് നമുക്കൊരു സമാധാനമുണ്ട്. സോ നമുക്ക് കപ്പ പറിക്കണം. സോ നമുക്ക് അതിലോട്ടൊക്കെ പോവാം. സോ നമ്മൾ വന്ന വഴി കണ്ടു, ഇവിടെ കുറെ നാളെ വന്നിട്ട് ഞാൻ തന്നെ എന്തായാലും ചോദിച്ചു, മൊത്തം മണ്ണാ. നമ്മൾ ശരിയാക്കാൻ വന്നു. നമ്മൾ വന്ന വണ്ടിയൊക്കെ ടയർ നോക്കൂ ഗൈസ്, ഇതിപ്പോ ഇനി സർവീസ് ചെയ്യാൻ കൊടുക്കണം. കണ്ടോ, നമ്മുടെ എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. നമ്മുടെ കൊച്ചിച്ചന്മാരും അച്ഛനൊക്കെ അപ്പുറത്തുണ്ട്. അച്ഛൻ്റെ കൂടെ ഇപ്പൊ അവള്. നമുക്കിനി നമ്മുടെ വീടും കാര്യങ്ങളെല്ലാം കാണിക്കാം. നമുക്ക് കപ്പ പറിക്കണം, കപ്പ പിന്നെ മുളക് പൊട്ടിക്കണം, കപ്പ എല്ലാം ആക്കണം. ഗൈസ്, എനിക്കിത് അറിയത്തില്ല, അമ്മ പറഞ്ഞു തരും, ഞാൻ ചെയ്യും, നിങ്ങളെ കാണിക്കും. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീടിന്റെ പറമ്പിലോട്ട് പോകണം. നമ്മൾ അവിടെ നിന്നാണ് ഇപ്പൊ വീഡിയോ എടുത്തത്. അപ്പൊ നമ്മളിവിടെയാണ്. ഇത് കണ്ടോ, ഇത് മൊത്തം ഇവിടെ ഇപ്പൊ മൊത്തം പള്ളയൊക്കെ ആയിട്ട്, പള്ളയൊന്നുമല്ല ചെടിയൊക്കെ തന്നെയാണ്. ഇപ്പൊ അച്ചാച്ചി ഉണ്ടായിരുന്ന ഇച്ചിരി കൂടെ സെറ്റപ്പ് ആയേനെ. അതുകൊണ്ട് ഇതൊക്കെ ഈ മരമൊക്കെ ഉണ്ടല്ലോ, ചെറുതായിരുന്നപ്പോഴാണ് ഞാൻ കണ്ടോണ്ടിരുന്നത്. ഇപ്പൊ വലുതായി. ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ 2-3 മാസമൊക്കെ ഇവിടെ വന്നിട്ട്. കാര്യം വീടിന്റെ അടുത്താണ്, പക്ഷെ വന്നിട്ടില്ല. കാരണം സ്കൂള് അങ്ങനെയൊക്കെ പോയി ഇവിടെ വരാൻ. കാരണം അച്ചാച്ചി മമ്മി ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാൻ വരാത്തത്. അല്ലെങ്കിൽ ഞാൻ എല്ലാ ശനി ഞായറാഴ്ച ഇവിടെ വരുന്നൊക്കെയായിരുന്നു. അപ്പൊ അച്ചാച്ചി ഒന്നും ഇല്ലാത്ത വീട് മൊത്തം പള്ള പിടിച്ചൊന്നും കിടക്കുമല്ല. എന്നാലൊരു മെനയില്ലാത്ത പോലെ. നമുക്കിപ്പോ നമ്മൾ പറമ്പിലോട്ട് പോവാം, പറമ്പൊക്കെ കാണിച്ചു തരാം. ഇവിടെ കുടിക്കത്തില്ല
കൊടുത്തേ.
എന്നാ ചോദിച്ചേ. ഇവിടെ പാറയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ചൂടാ. തക്കുടുമായിട്ട് കുടിക്കുന്നുണ്ടോ? ഒരു മഴ മുറുകെ പിടിച്ചേ, കൈ പറ്റക്കെ വെള്ളം ഒരു വെക്കടി. പാറയായതുകൊണ്ട് ഭയങ്കര ചൂടായി, അതുകൊണ്ട് അവിടെ ഇത്ര വെള്ളം കുടിക്കുന്നത്. നമുക്കിനി കപ്പയൊക്കെ പറിക്കണം. നമുക്കിനി കപ്പയൊക്കെ പറിക്കാം. ഇത് നമ്മുടെ അച്ചാച്ചിയുടെ കത്തിയാണ് കേട്ടോ. നമുക്ക് നമ്മൾ ഈ കപ്പ പറിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ അമ്മ പറഞ്ഞു അതിന്റെ മൊത്തം പള്ളയൊക്കെ ഉണ്ട്, നമ്മളിങ്ങനെ വെട്ടണം. ഇങ്ങനെ കാണുമ്പോഴും വെട്ടിയാ മതിയോ? മനസ്സിലായില്ല.
ആ, അങ്ങനെ തന്നെ.
ആ, ഇതൊക്കെ മതി. ഗൈസ്, ഇനി എന്നാ ചെയ്യണ്ടേ?
ഒന്ന് തണ്ട് വെട്ട്.
ഇത്രയും.
ആ, വെട്ട്.
കണ്ടോ, ഒറ്റ വെട്ടി തീർന്നു. ഇതും ഇതേപോലെ തന്നെ. പേടി ഇത് ഉപയോഗിക്കാൻ. ഇത് വലിക്കണം അല്ലേ?
മാറ്റി.
ആ.
കാല് മാറ്റി, കാല്.
ഉയ്യോ. ഒടിഞ്ഞു വന്നേ.
അനക്കാതെ നേരെ മേലോട്ട് പോയി.
ഇതിന്റെ അത് കൂട്ടിയോ കൂടുതലാ.
എന്നിട്ടേ.
ആ. യെസ്, അപ്പൊ നമ്മൾ കപ്പയൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഒരെണ്ണം, ഓ കമ്പി ഇറങ്ങിയിട്ട് പറയാം.
കമ്പിയാണ്.
ആ, ഞാൻ പറിച്ചപ്പോ ഒരു കപ്പ അതിന്റെ അടിയിലോട്ട് പോയി. അതാണ് ഈ കപ്പ. ഉള്ളത് ഏറ്റവും നല്ല ഇതായിരുന്നു ഗൈസ്. അല്ല, ഇതും കൂടെ നല്ലത്. നമുക്കിനി കപ്പ പൊളിക്കാം.
നല്ലപോലെ.
അയ്യോ.
വളമൊന്നും ഇട്ടല്ല കേട്ടോ.
അതിനാ.
അതുകൊണ്ട് അത്യാവശ്യം ഇല്ലാത്തതിന് വളമൊന്നും ഇട്ട്.
ഗൈസ്, നമുക്കിനി ഇവിടെ അടിച്ചൊക്കെ വാരണം. നമുക്കിവിടെ വൃത്തിയാക്കാനുണ്ട്. കാരണം ഇവിടെ മൊത്തം പൊടിയായിട്ട് ഇങ്ങനെ നടക്കുക. അച്ചാച്ചി ഉണ്ടായാലും ഇങ്ങനെ നടക്കത്തില്ല. ഇതൊക്കെ പുള്ളി എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ. നമുക്കിവിടെ ഇനി അടിച്ചു വാരി വൃത്തിയാക്കണം. നമുക്കൊരു അടുപ്പൊക്കെ വെക്കാനുള്ള. അതൊക്കെ അടിച്ചു വരാം, അടിച്ചു വരാം. കപ്പ. ഗൈസ്, നമുക്കിനി കുറച്ച് കല്ലൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് അടുപ്പ് റെഡിയാക്കണം. അത് കാണിച്ചു തരാം. കല്ല് എവിടെ നിന്ന് കിട്ടുമോ?
നോക്കാം, അവിടെ എവിടെയെങ്കിലും നോക്കാം.
ഇല്ലേ? തുറന്നു കൊടുക്കണ്ട. പോരെ പോരെ, ഇത് ഇത്ര വരെ പോരെ?
മതി.
ഗൈസ്, അപ്പൊ നീ പൊന്നങ്ങോട്ട് പോക്കടാ. എന്നാ എന്നാ. ആ പോട്ടി. പോനെ, നമുക്ക് പോവാം. ഇത് തക്കുടുവാണേ. നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നില്ലേ? കപ്പ. ഗൈസ്, ഇപ്പൊ നമുക്കിനി കപ്പ വെട്ടാം. ഓ ഷിറ്റ്. ഓക്കേ, ചെറുതൊക്കെ ആയെന്ന് മുറിയാം.
പെട്ടെന്ന് അങ്ങ് ചെത്തിക്കളാം.
പോയി. ഓ വാവ്, പോയി കേട്ടോ. ഇനി നമുക്ക് കപ്പ, അയ്യോ, കപ്പ പൊളിക്കണം. നമുക്കിനി ഒക്കെ പൊളിക്കാം.
എന്നാ നിധി നല്ല വെള്ളത്തിൽ കൊണ്ടുപോയി മുക്കിയേ കണ്ടോ? എന്റെ പൊന്നേ,
അതെന്തിനുള്ള വെള്ളമായിരുന്നു?
എന്തോ
കപ്പ വേവിക്കാൻ കൊണ്ടുവച്ച വെള്ളമായിരുന്നു.
പെട്ടെന്ന് പൊളിച്ചിടാൻ നേരത്ത്.
നിധിക്കുട്ടാ, കപ്പ വേവിക്കാൻ വെച്ച വെള്ളമായിരുന്നു. നിധിക്കുട്ടാ,
ചക്കര മതിയടാ അതിട്ട് കഴുകിയത് മതി. വീഴും വീഴും. ഗൈസ്, നമ്മളെ ലാസ്റ്റ് കപ്പയാണ്. ഇതും കൂടെ ഒന്ന് പൊളിച്ചാൽ മതി. ഇത് നോക്കൂ, കണ്ടോ ഗൈസ്, നല്ല വെള്ളത്തിൽ കൊണ്ടുപോയി. ചിരി നോക്കിയ, സൂം ചെയ്ത് കാണിക്കേ. നല്ല വെള്ളത്തിൽ കൊണ്ടുപോയി പുള്ളി എന്താ നല്ല വെള്ളത്തിൽ കൊണ്ടുപോയി കപ്പ മുക്കി. എന്നിട്ട് ആ വെള്ളം മൊത്തം എടുത്ത് കളയുക. നല്ല സുഖമുണ്ടോ അപ്പൊ?
വെള്ളം ഞാൻ അടുപ്പിനകത്ത് അടുപ്പിനകത്ത് നോക്കട്ടെ.
സൂപ്പർ. ആണ്ടേ അടുപ്പിനകത്തോട് വെള്ളം. സാരല്ല, എന്റെ ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ. ഇത്ര നേരം ചെയ്തല്ലോ, ഒരു നല്ല കാര്യം ചെയ്തല്ലോ. ഇത് കഴിക്കപ്പാ, മതി മതി. അയ്യോ വീടല്ലേ, കഴിക്ക് കഴിക്ക്. ഇത് നല്ല രസമുണ്ട്. ആ വിടുപ്പാ വിട്. ഇതിവിടെ ചെറുതായിട്ട് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീഴും വീഴും. എന്റെ ദൈവമേ. ഗൈസ്, അപ്പൊ നമ്മൾ കപ്പ അതേ നല്ലപോലെ കഴുകിയിട്ടുണ്ട്. നമുക്കിനി നല്ല പാത്രത്തിൽ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകണം. ആ ഓക്കെല്ലപ്പാ, ഇതിനകത്തോടെ വെച്ചോ. ഇല്ല നല്ല, ഇല്ല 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 ഇല്ല, താഴത്തില്ല. ഗൈസ്, അപ്പൊ നമ്മൾ കപ്പ നല്ലപോലെ കഴുകി പാത്രത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ തീ കൂട്ടണം. ഇത് നമ്മൾ വിറകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് പുഴുങ്ങിയെടുക്കാം. വരാം. ഓക്കെ, ഇങ്ങനെ അങ്ങ് വെക്കാം അല്ലേ
ആ, ഞാൻ കണ്ടില്ല. കുഞ്ഞിന് വിറകെടുത്ത്
ഗൈസ്? നമ്മൾ കരിയില വെച്ചു. ഇനി നമുക്ക് ഈ ചുള്ളിക്കമ്പ് വെച്ചിട്ട് അതിൻ്റെ അടി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വലിയ വിറക് അതിൻ്റെ മേലോട്ട് വെക്കാം. നമുക്ക് കഴിഞ്ഞിട്ട് പേപ്പറൊക്കെ വെച്ച് തീ കത്താൻ നമുക്ക് നോക്കാം. പോയുന്നുണ്ടല്ലേ തീ ചുള്ളിക്കമ്പൊക്കെ നമുക്ക് അതിൻ്റെ മേലോട്ട് വെക്കാം. തീ പിടിക്കുന്നുണ്ട്, തീ പിടിക്കുന്നുണ്ട്.
ആ മറ്റേ വിറക്
നമ്മൾ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കപ്പ, നമ്മുടെ കപ്പ അടുപ്പിലോട്ട് വെക്കാം. അയ്യോ, ഓക്കെ വെച്ചിട്ടുണ്ട്. കുറച്ച് ടൈം എടുക്കും, നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമ്മൾ കപ്പ വേവാൻ ഇച്ചിരി സമയം എടുക്കും. അതിനിടയ്ക്ക് നമുക്ക് കാന്താരി മുളക് പൊട്ടിച്ച് അത് ചതച്ച് നമുക്ക് സൈഡ് കറിയായിട്ട് ചുമ്മാ തട്ടണ്ടേ. അപ്പോൾ നമുക്കത് പറിക്കാൻ വേണ്ടി പോവാം. കുറച്ച് നമുക്ക് വിറകൊക്കെ കയറ്റി വെക്കാം. നമ്മളിപ്പോൾ അപ്പുറത്തോട്ട് പോയില്ലേ, അപ്പോൾ കത്തി തീരും. സോ നമുക്ക് പെട്ടെന്ന് രണ്ടെണ്ണമൊക്കെ കയറ്റി വെച്ചിട്ട് നമുക്ക് പോവാം. നമുക്കിനി മുളക് പറിയാം. ഏതാണ് സൂപ്പർ മുളകൊക്കെ നല്ല കാടിൻ്റെ പുറകിലാണെങ്കിലും വീടിൻ്റെ പുറകിലാണേലും കൊള്ളാം, നല്ല മുളക്. എന്തോരം വേണമേ?
കയ്യിലെന്നാ നീറുന്ന പ്രശ്നമാണോ?
കൈ പിടിക്കണം, കൈ പിടി. ആ പോരാ കേട്ടോ. ഓക്കെ ഗൈസ്, നമുക്ക് നല്ല ചതച്ച് തട്ടാൻ. അതിന് മുന്നേ ഒരു സൂപ്പർ സാധനം കാണിച്ചു തരാം. പടത്തിലൊക്കെ ഭയങ്കര റോള് വരുന്നൊരു ഒരു ചെടിയാണ് നമ്മുടെ ആക്ഷൻ ഹീറോ ബിജുവിനകത്ത്. സാറേ കാണിച്ചു കൊടുക്കൂ. ചൊറിയനം, ചൊറിയനം അല്ലേ? അല്ലേ എൻ്റെ പൊന്നു സാറേ, ഞാൻ രണ്ട് ഷഡ്ഡിയിട്ട് കാണാൻ നടക്കുള്ളൂ സാറേ.
ചെറിയ
ബാ വാ. അപ്പൊ നമ്മുടെ കപ്പ ഇങ്ങനെ തിളയ്ക്കുന്ന സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ട്. നമുക്കന്നേരം ഒന്ന് ഇളക്കണം, ഉപ്പൊക്കെ ഇട്ടെന്ന് ഇളക്കണം. നമുക്കൊന്ന് നോക്കി നോക്കാതെ. ചൂടാ എൻ്റെ പൊന്നേ, പിടിക്കാനൊക്കെ ഒരു പേടി. കാണിക്കൂ കാണിക്കൂ, കപ്പ വേകുന്ന. നമുക്ക് ഇളക്കണ്ട ഒന്ന്.
ഇളക്കി നോക്കാം. വെന്തിട്ടുണ്ട്, വെന്തിട്ടുണ്ട്.
അയ്യോ
അയ്യോ, സാറില്ല സാറില്ല സാറില്ല.
സാറില്ല സാറില്ല, ഒരു കപ്പേ പോയുള്ളൂ.
മൂടി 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 വെക്കും, അഴുക്കാതെ മൂടി വെക്കും.
സോറി കേട്ടോ, പെട്ടെന്ന് പറഞ്ഞു ഒറ്റ ഇട്ടു.
ഇടാതെ കാട് കയറി നിന്നുള്ളൂ, നല്ല സെറ്റാക്കി.
കപ്പയുടെ വെള്ളം ഊറ്റിക്കളയാണ് കേസ്. ഇവിടെ നല്ല ചൂടുണ്ട് കേട്ടോ. സോയ്ക്ക് വെയിലൊക്കെ കത്തി നിൽക്കുക. ഇവിടെ പാറപ്പുറവും കൂടെ ആയതുകൊണ്ടേ ഭയങ്കര ചൂടുണ്ട്. നമുക്കിനി ഇത്ര നേരം കഷ്ടപ്പെട്ട് നമുക്ക് തിന്ന് തീർക്കണം, അതാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ. ഇത്ര നേരം കഷ്ടപ്പെട്ട് തിന്നാതെ പോയാൽ രുചിയാണ്, രുചി എന്തായാലും കാണും. തിന്നി ഇതെല്ലാം പൊളിക്കാം. ഇതാണ് കാന്താരി മുളക്, നല്ല സൂപ്പർ എരിവുള്ള മുളകാണ്. നമുക്കിത് പൊട്ടിച്ച് നമ്മുടെ ഇടിക്കുന്ന സാധനത്തിൽ വേറെ
ഈ സാധനത്തിന്റെ പേര് എന്നാന്ന് എനിക്ക് പറഞ്ഞു.
ഇടിക്കുന്ന സാധനത്തിനകത്തിട്ട് ചതച്ച് നമുക്കിനി ചണ്ടക്കപ്പട കൂടെ തട്ടണം.
വെള്ള
നമുക്കിതിന് കാരണം അമ്മ ചില സമയത്ത് അമ്മയ്ക്ക് തലവേദന അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരും. അപ്പം ഞാനെന്ന രീതിയിൽ തന്നെ ചപ്പാത്തി കൂടെ ആക്കലും, ദോശയുണ്ട് ദോശ വെക്കലും, പിന്നെ അവൾക്ക് എന്തെങ്കിലും ബിസ്ക്കറ്റൊക്കെ, ചായ, അവൾക്ക് ഈ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എല്ലാം ചെയ്യും. അതുപോലെ തന്നെ അടിച്ചു വാരും, ചായ വെച്ച് കൊടുക്കും, ചോറ് കഴുകി ഇടാനൊക്കെ അറിയാം. ഞാൻ എന്നാ ചായ വെക്കും, അടിച്ചു വാരണം. കാരണം അമ്മ പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ മൊത്തം ഞാനായിരുന്നു എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, എനിക്ക് പറ്റില്ലായിരുന്നല്ലോ. സോ അതുകൊണ്ട് കുറേ കാര്യങ്ങൾക്ക് അറിയാം, ചോറൊക്കെ വെക്കാൻ അറിയാം, പക്ഷെ വാർക്കാൻ മാത്രം അറിയത്തില്ല. അതിന് മുന്നേ നമ്മൾ ഈ കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചത്. ഇതിനെ കൊണ്ടൊരു എൻ്റർടൈൻമെൻറ്റ്. അവള് ഇങ്ങനെ ഇതിലെ കൂടെ അങ്ങനെ നടന്നിട്ടൊന്നുമില്ല. കാരണം അവള് 1.5 വയസ്സല്ലേ ഉള്ളൂ, അവള് ചെറിയ പൊടിയാണ്. കാരണം നമ്മള് പറയുന്നില്ല അതുപോലെ തന്നെ ചെയ്യത്തുന്നില്ല അല്ലേ. പിന്നെ ഈ വീഡിയോ എടുക്കുന്ന നാച്ചുറൽ ആയിട്ട് ഞങ്ങൾ തമ്മിൽ ഉള്ള ബോണ്ടിങ് ആണ് കാണിക്കുന്നത്. നമ്മൾ ഇനി അങ്ങനെ ആയിരിക്കും തന്നെ ആയിരിക്കും കാണിക്കുന്നത്. പിന്നെ അവളൊന്നും നിന്ന് തരത്തില്ല. അവള് വലുതാകുമ്പോൾ കണ്ടോ നമ്മൾ തകർക്കും. കണ്ടന്റൊക്കെ ഇഷ്ടം പോലെ വരും. ഇതിപ്പോ നമ്മൾ ജസ്റ്റ് ഒന്ന് കുക്കിംഗ് ചെയ്യണം. കാരണം അച്ചാച്ചി നമ്മളെ പറഞ്ഞു വിട്ടായിരുന്നു എന്താണ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. സോ അതുകൊണ്ട് നമ്മൾ കണ്ടന്റ് ആക്കിയത്. പിന്നെ മതിയില്ലേ?
ആ, തിളച്ച മണം വരുന്നുണ്ട്.
നല്ല മണം വരുന്നുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, മെയ്ഡ് ബൈ ശൗര്യ.
ഭയങ്കര എരിവാ. ആ മതി, ഇത് തിന്നുവോ?
തിന്നും.
നിങ്ങളുടെ.
ഓക്കെ, ഇനി ഒരു കഷ്ണം കപ്പ ഇങ്ങനെ ആവും. കഴിക്കുന്നതിന് മുന്നേ ഗൈസ്, നല്ല സൂപ്പർ കപ്പയാണ്. കഴിച്ചില്ല, കഴിക്കുന്നതിന് മുന്നേ എനിക്കറിയാം കാരണം ഞാൻ ഉണ്ടാക്കിയ കപ്പയാണ്. പിന്നെ ഇത് വിഷം അടിക്കാൻ നല്ല സൂപ്പർ കപ്പയാണ്. കാരണം അച്ചാച്ചി അധ്വാനിച്ച് എടുത്ത അല്ല ഉണ്ടാക്കിയ നല്ല കപ്പയാണ്. നമുക്കിനി ഒന്ന് നല്ല ചൂടുണ്ട് ഗൈസ്. ഗൈസ് സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. രാവിലെ ഒന്നും കഴിക്കാൻ വന്നതാണ്. ഇപ്പം സമയം ഒരു 10 മണിയൊക്കെ ആയി. സോ നമുക്ക് ഇനി കഴിക്കാം ഗൈസ്. ഞാൻ ഇപ്പോഴാണ് ചിന്തിക്കുന്നത്, സത്യം പറഞ്ഞാൽ ഈ അമ്മമാരൊക്കെ ഉണ്ടാക്കുമ്പോൾ ചുമ്മാ ഇരുന്ന് തട്ടാന്നല്ലാതെ ആദ്യമായിട്ടാണ് ഞാൻ കഷ്ടപ്പെട്ട് ചെയ്യുന്നത്. സോ അതിൻ്റെ എല്ലാ കാര്യത്തിനും അതിൻ്റെതായ പാടുണ്ട്. നമ്മളമ്മമാരില്ലേ, നമുക്ക് ഓരോ സാധനങ്ങൾ വെച്ച് തരുമ്പോൾ നമ്മൾ പറയും, പ്ലേറ്റിലോട്ട് നമ്മുടെ കയ്യിലോട്ട് കിട്ടുമ്പോൾ പറയും അയ്യോ ഇതിന് ടേസ്റ്റ് ഇല്ല അതായത്. ഞാനൊക്കെ ഇഷ്ടം പോലെയാണ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ എന്താ നമ്മൾ ഓർക്കും ചെണ്ടക്കപ്പ മുളക്, അപ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇപ്പോഴാണ് ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നത്. കാരണം എല്ലാത്തിനും അതിൻ്റെതായ പാടുണ്ട്. ഇത് മുളക് പൊടിച്ച് കപ്പ പറിച്ച് കപ്പ പൊളിച്ച് മുളകൊക്കെ എടുത്ത് ഇതെല്ലാം ചെയ്ത് വരാൻ അതിൻ്റെതായ പാടുണ്ട്. ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ അമ്മേനെ എല്ലാ തരത്തിലും സഹായിക്കാറുണ്ട്, എന്നാലും ഞാൻ ഇനി കുറച്ചും കൂടെ സഹായിക്കും. സോ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നേ വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുള്ളത് മാത്രമാണ് നമ്മൾ ഇത്ര നാൾ ഇവിടെ ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത്. So bye.